പോലീസ് റെയ്ഡിൽ അനധികൃത ഗ്യാസ് ഏജൻസി കണ്ടെത്തി. ചിതറ കല്ലുവെട്ടാൻകുഴിക്ക് സമീപം വാടക വീട്ടിലാണ് അനധികൃത ഗ്യാസ് ഏജൻസി പ്രവർത്തിച്ചിരുന്നത്. തൊണ്ണൂറോളം വാണിജ്യ സിലിണ്ടറുകളും ഗാർഹിക സിലിണ്ടറുകളും പോലീസ് പിടിച്ചെടുത്തു. ഒരു സ്ത്രീ ഉൾപ്പെടെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു.
പാചകവാതകം സിലിണ്ടറുകളിൽ നിറയ്ക്കുന്നതിനാവശ്യമായ അനുബന്ധ ഉപകരണങ്ങളും പോലീസ് റെയ്ഡിൽ പിടിച്ചെടുത്തു. രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് റെയ്ഡ് നടക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്തു. ഗാർഹിക സിലിണ്ടറുകൾ എത്തിച്ച് അനുബന്ധ ഉപകരണങ്ങളുടെ സഹായത്തോടെ വാണിജ്യ സിലിണ്ടറുകളിൽ നിറച്ച് അനധികൃതമായി ഹോട്ടലുകളിലും ചായക്കടകളിലും വിതരണം ചെയ്തു വരികയായിരുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വൻതോതിൽ സിലിണ്ടറുകൾ ഇവർക്ക് എത്തിക്കുന്നതിന് പിന്നിൽ വൻ മാഫിയ പ്രവർത്തിക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടറുകൾ ഇവിടേക്ക് കൊണ്ടുവന്നിരുന്ന രണ്ട് വാഹനങ്ങളും പോലീസ് പിടിച്ചെടുത്തു. ഗാർഹിക ആവശ്യത്തിനുള്ള പതിനാല് കിലോ സിലിണ്ടറിൽ എണ്ണൂറ്റി പതിനേഴ് രൂപയാണ് വില. അതായത് കിലോയ്ക്ക് അമ്പത്തെട്ട് രൂപ മുപ്പത്തിയാറ് പൈസ. വാണിജ്യ ആവശ്യത്തിനുള്ള പത്തൊമ്പത് കിലോ തൂക്കം വരുന്ന സിലിണ്ടറിന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് രൂപ നൽകണം. അതായത് കിലോയ്ക്ക് തൊണ്ണൂറ്റിയേഴ് രൂപ നൽകണം. എന്നാൽ ഇത് യഥേഷ്ടം കിട്ടാനും ഇല്ല. ഗാർഹിക സിലിണ്ടറിന് നൽകുന്നതിനേക്കാൾ കിലോയ്ക്ക് മുപ്പത്തെട്ട് രൂപ അറുപത്തിനാല് പൈസ അധികം നൽകണം. ഗാർഹിക സിലിണ്ടറുകളിൽ നിന്നും വാണിജ്യ സിലിണ്ടറുകളിലേക്ക് പാചകവാതകം നിറച്ച് വിൽപ്പന നടത്തുമ്പോൾ കുറ്റിയൊന്നിന് എഴുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ പതിനാല് പൈസ ലഭിക്കും. പ്രതിദിനം നൂറോളം സിലിണ്ടറുകളാണ് സംഘം ഇവിടെ നിന്ന് നിറച്ച് വിൽപ്പന നടത്തി വന്നിരുന്നത്. കസ്റ്റഡിയിലായ പ്രതികൾ ജില്ലയിൽ സമാനമായി പ്രവർത്തിക്കുന്ന മറ്റു ഗോഡൌണുകളെക്കുറിച്ച് പോലീസിന് വിവരം നൽകിയിട്ടുണ്ടെന്നും വിവരമുണ്ട്. News bureau, Anchal.